Hi hello friends, welcome back my YouTube channel. നമുക്കെങ്ങനെ ഒരു ഇൻട്രോ മേക്കർ ഉണ്ടാക്കാം, അതായത് വീഡിയോയുടെ ടൈറ്റിൽ. എല്ലാവർക്കും ഇത് നിസ്സാരമായി സാധിക്കും. നമ്മളെല്ലാം യൂട്യൂബിലും മറ്റും വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ടല്ലോ. നമ്മളെന്താ ചെയ്യാറുള്ളത്? നമ്മുടെ കയ്യിൽ കിടക്കുന്ന വീഡിയോ നേരെ ഡയറക്റ്റ്ലി യൂട്യൂബിലേക്കും മറ്റും അപ്ലോഡ് ചെയ്യും. നമുക്കതിനൊരു ചേഞ്ച് വരുത്തിയാലോ, ഒരു വീഡിയോ ടൈറ്റിൽ ഉണ്ടാക്കിയാലോ? ഓൾമോസ്റ്റ് ആളുകൾക്കെല്ലാം അറിയാം എന്നെനിക്കറിയാം. ഇത് അറിയാത്തവർക്കും കൂടിയുള്ള വീഡിയോ ആണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ദേ ഈ കാണുന്ന പോലെ നമുക്ക് കിടിലൻ ഇൻട്രോ മേക്കർ ഉണ്ടാക്കിയെടുക്കാം. കിടിലൻ ടൈറ്റിൽസ്. നമുക്കിതിലെന്ത് വേണമെങ്കിലും ടൈറ്റിൽ നെയിം കൊടുക്കാം, നിങ്ങൾക്കിഷ്ടമുള്ള പോലെ. നമുക്കെങ്കിലും ആ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. പ്ലേ സ്റ്റോറിൽ കയറി ഇൻട്രോ മേക്കർ ത്രീ ഡി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ഈ കാണുന്ന പോലെ നമുക്കിത് ഓപ്പൺ ആയി കഴിയുമ്പോൾ കുറേ ആപ്ലിക്കേഷൻസ് വരും. അതിൽ intro maker video intro outro എന്ന ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഞാൻ ഓൾറെഡി ഇത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതുകൊണ്ടാണ് സഡൻലി ഇത് ഓപ്പൺ ആയത്. ഇതുപോലൊരു ഇൻ്റർഫേസാണ് നമുക്കിത് ഓപ്പൺ ആയി വരുമ്പോൾ കിട്ടുന്നത്. ഇതിൽ കുറേ ലോഗോസ് ഉണ്ട്. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ ലോഗോസും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. വളരെ ചുരുക്കം മാത്രം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരു ഇൻട്രോ മേക്കറിന് വേണ്ടി ഒരു ലോഗോസ് ഓപ്പൺ ആക്കിയത്. ഇവിടെ your title എന്ന് കണ്ടതല്ലേ, അവിടെ നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനെ കളർ ചേഞ്ച് വരുത്താം. ദേ ഇതുപോലെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം അവിടെ എഴുതി ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കുറേ ഫോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പല പല മോഡലുകളിൽ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിങ്ങനെ ടൈറ്റിൽ ചേഞ്ച് ചെയ്തും ഇതിനകത്ത് വേണ്ട കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യാം. ഇതുപോലെ സ്റ്റിക്കേഴ്സും ആഡ് ചെയ്യാൻ പറ്റും. സബ്സ്ക്രൈബ്ഡ്, ലൈക്സ്, ബെല്ലൈക്കൺ, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് എക്സ്പോർട്ട് ചെയ്ത് ഫയലിലേക്ക് സേവ് ചെയ്യാവുന്നതാണ്. സേവ് ചെയ്തതിന് ശേഷം നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇതും കൂടെ ആ വീഡിയോയ്ക്ക് മുന്നിൽ ആഡ് ചെയ്ത് നമുക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്താൽ നമ്മുടെ വീഡിയോസിന് മൊത്തം ഒരു ചേഞ്ചിങ് മെച്യൂരിറ്റി കിട്ടും.
ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എനിക്കറിയാവുന്ന രീതിയിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഒരു ഇൻട്രോ മേക്കർ ഉണ്ടാക്കാം എന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഓക്കേ. അപ്പോൾ കണ്ടില്ലേ, എന്ത് നിസ്സാരമായിട്ട് നമുക്ക് ആ ടൈറ്റിൽസ് നിർമ്മിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. Okay, bye bye.